ഹലോ, ഞാൻ ഇന്ന് sobhacity കാണാൻ പോവാ. ഞാൻ ഇതുവരെ ശോഭ സിറ്റിയിൽ പോയിട്ടില്ല. എന്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ട്. അവരൊക്കെ ശോഭയെ പറ്റി പറയുമ്പോൾ ഞാൻ മിണ്ടാണ്ടിരിക്കും. അച്ഛക്ക് സമയം ഉണ്ടാവാറില്ല പോവാൻ. ശോഭയിലെത്തിയിട്ട് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ദേ ഒരു ഹിന്ദി ചേട്ടൻ. അപ്പം ഞങ്ങൾ ആ ആളോട് ഹിന്ദി പറഞ്ഞപ്പോൾ ആള് ഞങ്ങളോട് മലയാളം തിരിച്ചു പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് നാണക്കേടായി. ശോഭേനെ ഇത്ര ഭംഗിയായിട്ട് വെക്കണത് ഈ ക്ലീനിങ് ചെയ്യണ ചേച്ചിമാരാ. അമ്മ ദേ റൗണ്ട് എടുത്തിട്ട് എവിടെ തട്ടി തടഞ്ഞു വീഴുവെന്നറിയില്ല. ശ്രീകുട്ടനാണെങ്കിലോ ചെന്ന പാടെ ഓടി ടോയ്ലറ്റിൽ കയറി. അവിടെ തുടങ്ങി പെടല. ആ ചെക്കൻ കുത്തി പിടിച്ചിട്ട് എവിടെ ഫ്ലഷ് വരണ്ടേന്ന് അറിയാണ്ടാണ് അച്ഛനും മോനും നിക്കണത്. പിന്നെ അവർക്ക് മനസ്സിലായി അത് ഓട്ടോമാറ്റിക്കാന്ന്. എപ്പ ശോഭയെ പോണെന്ന് പറഞ്ഞാലും അമ്മ അച്ഛനും പറയും എന്നെ ലുലുമാളിൽ കൊണ്ടുപോയിട്ടുണ്ട്, പിന്നാണോ ശോഭാന്ന്. എനിക്ക് ബോധമില്ലാത്ത സമയത്ത് എത്ര വലിയ ലുലുമാളിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞാലും എനിക്ക് ഓർമ്മയുണ്ടാവൂ. ഞങ്ങൾ അവിടേക്ക് പോകുമ്പോൾ ഒരു ലണ്ടൻ ബസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബസ് കണ്ടു. അതിൽ London Bridge is falling down എന്ന് പറഞ്ഞിട്ട് പാട്ടൊക്കെ വെച്ചിട്ട് പോകണ്ടായിരുന്നു. Hi, unexpected meet. ഇത് പിന്നെ ശ്രീകുട്ടന്റെ സാത്, അവന്റെ കൂട്ടുകാരനെ. ഞങ്ങൾ അവനെ അവിടെ വെച്ച് കണ്ടു. ഞങ്ങൾ കുറച്ച് കുശലൊക്കെ പറഞ്ഞു. ഈ ശോഭ കാണാൻ എന്താ രസം, എങ്ങനെയാ ഭംഗിയില്ലാണ്ടിരിക്കുക. ഈ ചേച്ചിമാർ ഏത് നേരം തുടച്ചോണ്ടിരിക്കല്ലേ. എന്നോട് അമ്മ ഒന്ന് തുടയ്ക്കാൻ പറയുമ്പോ ദേ എനിക്ക് അപ്പൊ തുടങ്ങും തലകറക്കം. ഞാനും ശ്രീകുട്ടനും കിച്ചും ജിത്തോട്ടനും അപ്പോട്ടനും അച്ഛനും കൂടിയിട്ട് എല്ലാ ഷോപ്പിന്റെ ഫ്രണ്ടിൽ പോയി നിന്നു. കാര്യം ഈ കാണുന്ന ഞങ്ങളൊക്കെ കസിൻസ് തന്നെ. സത്യമായിട്ടും ഞങ്ങൾ അറിഞ്ഞോണ്ടല്ല ഒരേ കളറിലുള്ള ഡ്രസ്സ് ഇട്ടത്. ബാറ്റയുടെ ഷോപ്പ് ഉണ്ടപ്പോ അച്ഛനും ഉണ്ണിക്കും ഭ്രാന്ത് പിടിച്ച പോലെയായി. ഇനി രണ്ട് മാടമ്പിള്ളിയിലെ മാനസിക രോഗികൾ അപ്പവും തൊപ്പും. ഗെയിമിന്റെ അവിടെ എത്തിയപ്പോ പൈസ കൊടുക്കാണ്ട് അവര് കളി തുടങ്ങി. 24 അവേഴ്സും പൈസ വാങ്ങാണ്ട് പണി ചെയ്യണ മനുഷ്യൻ. ഇതാണ് എനിക്ക് അപ്പുച്ചേട്ടൻ പറഞ്ഞത്. സത്യമായിട്ടും എനിക്ക് സങ്കടം വന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞോണ്ടേ ഇരിക്കുക. എന്തൊരു കഷ്ടപ്പാടല്ലേ റെസ്റ്റ് ഇല്ലാണ്ട് പണി എടുക്കണ്ടേതിന്. ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഹെയർ കട്ടൊക്കെ ചെയ്യണം. ഗെയിമിന്റെ അവിടെ കയറിയപ്പോൾ എനിക്ക് ഇറങ്ങാനേ തോന്നിയില്ല. എല്ലാവരും ജാതി കളി. പിന്നെ അങ്ങോട്ട് ബ്രാൻഡഡ് സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ നീളനെ കിടക്കുക. എല്ലാ ബ്രാൻഡഡ് സാധനങ്ങളും ഷോപ്പിൽ നിന്ന് കിട്ടുന്ന എനിക്കിപ്പം മനസ്സിലായി. ഐനോക്സിൽ പോയിട്ട് സിനിമയും കൂടി കാണണമെന്ന് എനിക്കൊരാഗ്രഹം കൂടി ഉണ്ട്. ഇനി ഈ ബിരുദന്മാർ പോയിട്ട് ആ ആൻറ്റിയോട് ഐനോക്സിനെ പറ്റിയിട്ട് എന്തൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. ഞാൻ കഴിച്ചത് ചോക്ലേറ്റ് ഫ്ലേവറാ. പിന്നെ നമ്മളൊരു പൊട്ടാറ്റോ കേളാക്കിയിട്ട് ഒരു സാധനം വാങ്ങി. അതെന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ മൽപ്പിടുത്തായിരുന്നു. ഇപ്പം ആ ഫ്ലാറ്റിൻ്റെ മേളത്തെ ഹെലിപാഡ് നോക്കിക്കാൻ ഞങ്ങള്.
മൊബൈൽ എൻട്രൻസിൽ ആരെങ്കിലും ഈ ഗ്രീൻ ബോർഡ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അറബിയിൽ എന്തോ എഴുതിയിട്ടുണ്ട്, അറിയുന്നവർ കമൻറ്റ് ചെയ്യും. ഫോണിൽ നെറ്റ് തീർന്നു പോയിട്ട് ശോഭയിൽ പിച്ചക്കാരായിരിക്കുന്നവരാണ് ഈ രണ്ട് മണ്ടന്മാർ. നെറ്റ് കഴിഞ്ഞാൽ പിന്നെ ജീവിതം തീർന്നു എന്നാണ് ഇവരുടെ വിചാരം. ഗൈസ്, ഇതാണ് ശോഭയുടെ പുറത്തുള്ള മൊത്തത്തിലൊരു വ്യൂ. ഇത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ. എനിക്ക് ചെറുതായിട്ടൊരു പനിയാ. ഇതാണ് ഇവിടുത്തെ ആർട്ടിഫിഷ്യൽ കുളം. എനിക്കിതാണ് ഏറ്റവും ഇഷ്ടമായത് ഇവിടെ. എനിക്ക് നീന്താൻ അറിയില്ല, പക്ഷെ എനിക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവരുടെയും സ്ഥിരമായിട്ടുള്ള കലാപരിപാടി ഫോട്ടോഷൂട്ട്. ഞങ്ങളിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കലാപരിപാടികൾ ഇത്രയേ ഉള്ളൂ. It's me signing off, Malutty. Tata.